ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞമ്മക്കേ ഇന്ന് ഞാൻ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നെയ്യപ്പം പൊടി വെച്ചിട്ടൊരു നെയ്യപ്പം ഉണ്ടാക്കാനാട്ടോ. അതിന് ഞാൻ ഇതേപോലെ മൂന്ന് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കിലോനാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ തേങ്ങ ഒന്ന് തേങ്ങ കൊത്ത് തേങ്ങ പൊളിച്ചിട്ട് കൊത്തെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ ഇതിൽ വെച്ചിട്ട് ശർക്കര പാനി ഒന്ന് ഉണ്ടാക്കാം. നമ്മുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത വേക്കനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയും കട്ട പിടിക്കും. പൊടിയിലല്ലേ നമ്മൾ പതച്ച ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മധുരത്തിന് ബാലൻസായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് പൊന്തിച്ചിട്ട് ഒന്ന്. അപ്പം ഇനി ഇതിൽ വെള്ളം പോരായിട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി പാനി ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഒരര ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെറും അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടി. നമ്മൾ നൈസ് പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കൂലേ, അതിനനുസരിച്ചുള്ള പൊടിയാണിത്. ഇതൊക്കെ ഈ ലൂസാണല്ലോ. ഇനി ഇതിലേക്കൊരു കാല് ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് പരുവാകും. ഇനി നമുക്ക് തേങ്ങ കൊത്ത് നെയ്യിലൊന്ന് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചില്ലേ മറ്റേ സാധനം, അത് ഇതിൽ കൂടെ പഴം, പപ്പടം, ഏലക്കായ, ജീരകം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനോട് കൂടെ നമുക്ക് അരച്ച് വെച്ച പഴം പപ്പടം ഇട്ട് കൊടുക്കാം. അപ്പം ഇനിയും വെള്ളം പോരായെന്നുണ്ട് കണ്ടാൽ നമുക്ക് കുറച്ച് ശർക്കര പാനി കൂടി ഒഴിച്ച് കൊടുക്കാം.
എള്ളില്ല. അപ്പം ഇനി നമ്മൾക്ക് കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ളിട്ട് കൊടുത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് നെയ്യ് എടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യപ്പത്തിൽ നെയ്യ്. അപ്പം ഞാനൊരു ചെറിയ ചട്ടി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ഒരു അഞ്ചാറ് ബദാമും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായി അരിഞ്ഞ ശേഷം നമുക്കിത് നെയ്യിലോ ഒന്ന് വെളിച്ചെണ്ണയിലോ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ നെയ്യപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ളിട്ടോളി കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ നമുക്ക് പച്ചരി വെച്ചിട്ട് തന്നെ, അല്ല പച്ചരിയുടെ പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് നമുക്ക് നെയ്യിലൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അണ്ടി അണ്ടിപ്പരിപ്പ് ഇല്ല, അതിൽ ബദാമും തേങ്ങ കേട്ടോ. അത് നന്നായിട്ടിതൊന്ന് ഇങ്ങനെ ചെറുതായി ഒന്ന് മൂപ്പിച്ചാൽ മതി. നല്ലൊന്ന് വാഗമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മതി ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂട്ട് കൊടുക്കാൻ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. മാവൊക്കെ സെറ്റായിട്ട് വന്നതല്ലേ. അപ്പോൾ ഇത് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഈ ചട്ടിയിൽ തന്നെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് നെയ്യപ്പം ചുടാനൊരുങ്ങി നമുക്ക് അതിൽ ആ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മാവ് കൂട്ടിയിട്ടൊക്കെ ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഒരു കാല് സ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് പൊടിയാണല്ലോ, കുറേ രണ്ട് മൂന്ന് മണിക്കൂറൊന്നും നമ്മൾ കൂട്ടി വെച്ചിട്ടില്ല. ആകെ അരമണിക്കൂർ തന്നെ തികച്ചായിട്ടില്ല കേട്ടോ. അപ്പം നമുക്കത് പൊന്തി വരാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഓൾറെഡി പപ്പടവും പഴവും ഒക്കെ കൂട്ടിയിരിക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ട് നോക്കി നോക്കാം. നമ്മൾ പൊരിച്ച് വെച്ചതാ തേങ്ങാക്കൊത്ത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ളിടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇവിടെ എള്ള് ഇരിക്കണില്ല, കറുത്ത എള്ളുണ്ടാവില്ലേ അത് എടുക്കണില്ല. പിന്നെ ഈ ഞാൻ എന്താണ് എടുത്തിക്കണെന്ന് വെച്ചാൽ കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ടോളി. അപ്പം ഞാൻ മധുരം ഉണ്ടോ നോക്കി, ഉപ്പുണ്ടോ നോക്കി, അപ്പം അതൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇത്രച്ച മാവ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇതാ ഇത്രച്ച ഈ ഒരു കട്ടി വേണോ നമ്മളെ മക്കളെ. നമ്മളെ നെയ്യപ്പം ഇതാ ഇവിടെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മളാ ചട്ടി മാറ്റിട്ടോ, കാരണം ചട്ടിയിലേക്കില്ലേ എണ്ണ തെറിക്കും, പെട്ടെന്ന് തീ മേപ്പിട്ട് കയറിയാലോ, ചെറിയ ചട്ടിയല്ലേ. അപ്പം ഞാനെന്താട്ടി നോൺ സ്റ്റിക്കിന്റെ ചട്ടി എടുത്തു. അപ്പം നമ്മൾ നെയ്യപ്പമൊക്കെ നന്നായിട്ട് ഇതാ പൊള്ള വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പപ്പടമൊക്കെ കൂട്ടിയതാണല്ലോ, അപ്പോൾ അത് പപ്പടം കൂട്ടിയത് കാരണം നമുക്ക് നന്നായിട്ട് പൊള്ള വരും. ഇതിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തെ ഞാൻ മൂന്നെണ്ണം ചുട്ടച്ചിട്ടുണ്ട് അതിൻ്റെ അവിടെ ഒന്ന്. അപ്പോൾ നമ്മൾ സലാത്തിന് കൊടുക്കണതാണല്ലോ, അപ്പം നമുക്കിത് പൊടിയായാലും നമുക്ക് നല്ലപോലെ കിട്ടണം. ഇതേ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണ നന്നായി വാരാൻ വെച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ കേട്ടോ. ഇങ്ങനെ എണ്ണ പൊടി ഇതാക്കട്ടെ. നന്നായിട്ട് നമ്മൾ നെയ്യപ്പം പൊള്ളക്കണ നിങ്ങൾക്ക് കാണാമല്ലേ മക്കളെ? ഇതാണ് നമ്മളെ പൊടി കലക്കിയ നെയ്യപ്പം. പച്ചരി വെള്ളത്തിലിടാനൊക്കെ നമുക്ക് മറന്നു എന്നൊക്കെ വിചാരിച്ചാൽ നെയ്യപ്പം ഉണ്ടാക്കണം തോന്നി നമുക്ക് പൊടി കലക്കിയിട്ട് നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാം കേട്ടോ. ഒരു നാല് പുറം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒരു ചോത്ത കളറ് വരുമ്പോൾ നമുക്ക് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്, നമുക്കിത് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. മക്കളെ, ഞാനെല്ലാം നെയ്യപ്പം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് സൈസിൽ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ നെയ്യപ്പം കണ്ടില്ലേ, ഈ നെയ്യപ്പം പോലെ നമ്മൾ നല്ല സോഫ്റ്റുള്ള നെയ്യപ്പമാണ് കേട്ടോ. തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സലാത്തിന് കൊടുക്കാനാണല്ലോ, ഇതാണ് സലാത്തിന് കൊടുക്കാൻ. ഇത് നമ്മളെ അയൽവാസിക്കൊക്കെ കുറേശ്ശെ കൊടുക്കാമല്ലോ. ഇൻഷാ അള്ളാ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.